ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനങ്ങൾ 22-ാം അധ്യായം 30-31 വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: അവർ ഭാവി തലമുറയോട് കർത്താവിനെ പറ്റി പറയും, ജനിക്കാനിരിക്കുന്ന തലമുറയോട് കർത്താവാണ് മോചനം നേടിത്തന്നത് എന്ന് അവർ ഉദ്ഘോഷിക്കും. ഈ തിരുവചനത്തിൻ്റെ അഭിഷേകം നമ്മുടെ ഏവരുടെയും കുടുംബങ്ങളിൽ നിറയട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ നഴ്സസ് ടൈമിലേക്ക് ഏവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും ദൈവം നൽകിയ അനുഗ്രഹങ്ങളെപ്പറ്റി മക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന കുടുംബങ്ങൾ സ്വർഗത്തിന് എന്നും പ്രിയപ്പെട്ടതായിരിക്കും. ഇന്ന് sharjah നഴ്സസ് മിനിസ്ട്രിയിലെ നഴ്സുമാർ അവരുടെ മക്കൾക്ക് പകർന്നു നൽകിയ വിശ്വാസ മൂല്യങ്ങൾ ശ്രവിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിലും വിശുദ്ധിയുള്ള വിശ്വാസ തീക്ഷ്ണത നിറഞ്ഞ മക്കൾ വളർന്നു വരുവാനായി പ്രാർത്ഥിക്കാം.
കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം. ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം. ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞിക്കരളിനുള്ളിൽ സ്നേഹം നിറച്ചു തരാം. ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞിക്കരളിനുള്ളിൽ സ്നേഹം നിറച്ചു തരാം. ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ. ഒരു നാളും പാപത്തിൽ വീഴാതെ നീങ്ങിടുവാൻ, അലിവേറും സ്നേഹത്തിൽ എന്നാളും താങ്ങിടുവാൻ. ഒരു നാളും പാപത്തിൽ വീഴാതെ നീങ്ങിടുവാൻ, അലിവേറും സ്നേഹത്തിൽ എന്നാളും താങ്ങിടുവാൻ. നീ വരേണമേ, കാത്തിടേണമേ, നിന്റെ മാറിൽ ഞങ്ങളെ ചേർത്തിടേണമേ. നീ വരേണമേ, കാത്തിടേണമേ, നിന്റെ മാറിൽ ഞങ്ങളെ ചേർത്തിടേണമേ. കുഞ്ഞുമക്കളെ വിശുദ്ധരാക്കണേ.
എൻ്റെ പേര് സാമുവൽ സജി. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എൻ്റെ പേര് തിയോഫിൻ ബിജു ജോസഫ്. ഞാൻ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ഏഞ്ചൽ ജോർജ്. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ലിയാൻ കാതറിൻ എബ്രഹാം. ഞാൻ 6th പഠിക്കുന്നു.
നിങ്ങൾക്ക് എല്ലാവർക്കും വിശുദ്ധരുടെ പേരുണ്ടല്ലേ? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേരിന് കാരണമായ വിശുദ്ധരുടെയും പിന്നെ അതുപോലെ കാവൽ മാലാഖയുടെ മധ്യസ്ഥം എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? ആ, ഓക്കെ. നമുക്ക് നിങ്ങൾ എങ്ങനെ ഈശോയോട് സംസാരിക്കാറുണ്ടോ? ആ, എങ്ങനെയാ സംസാരിക്കാറ്?
ഞാൻ പേഴ്സണൽ പ്രയർ കൂടെ സംസാരിക്കാറുണ്ട്.
എങ്ങനെയാ മോള് പ്രാർത്ഥിക്കാറ് അപ്പൊ ഈശോട്?
ഞാൻ ഉറങ്ങുന്നതിന് മുൻപും പഠിക്കുന്നതിന് മുൻപും ഈശോയോട് പ്രാർത്ഥിക്കാറുണ്ട്.
പിന്നെ
ഞാൻ രാവിലെ എണീറ്റിട്ട് മാതാവിനോടും ത്രിത്വിക ദൈവത്തിനോടും പ്രാർത്ഥിക്കും. പിന്നെ ഞാൻ കാവൽ മാലാഖയോട് എൻ്റെ കൂട്ടിൽ മേൽ മുഴുവൻ ദിവസം എൻ്റെ കാവലാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ ഞാൻ രാത്രി ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ ഞാൻ ഈശോനോട് എൻ്റെ മിഖായേൽ മാലാഖേനെ അയച്ചിട്ട് എൻ്റെ വീടിൻ്റെ മേൽ കാവലാവാൻ പ്രാർത്ഥിക്കും.
ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഈശോയോട് ഗുഡ് മോർണിംഗ് പറയും. പിന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും. പിന്നെ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഞാൻ ഈശോയോട് ഗുഡ് നൈറ്റ് പറയും. പിന്നെ ഞാൻ മാതാവിനോടും പരിശുദ്ധാത്മാവിനോടും പ്രാർത്ഥിക്കും, ഈ രാത്രിയിൽ എന്നെ കാവൽ നിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കാറുണ്ട്.
ഞാൻ രാവിലെ മിക്കാൽ മാലാഖയോടും കാവൽ മാലാഖയോടും പ്രത്യേകം പ്രാർത്ഥിക്കും. പിന്നെ ഈശോയോട് പറയും, ഇന്നത്തെ ദിവസം ഒരു നല്ല ദിവസമാക്കണമേ. പിന്നെ രാത്രി കിടക്കാൻ നേരം ഞാൻ ഇന്ന് കിട്ടിയതിനെല്ലാം നന്ദി പറയും.
തിയോഫിൻ, മനു എന്നല്ല എല്ലാവരും വിളിക്കാറ്. അപ്പോൾ തിയോഫിൻ മോനെ അപ്പോൾ കീബോർഡ് വായിച്ചല്ലോ നേരത്തെ പാട്ടിനൊക്കെ. കീബോർഡ് അപ്പോൾ എങ്ങനെ മോൻ പഠിച്ചത്? അതെങ്ങനെയാണ് മോനൊരു ഇൻസ്പിറേഷൻ കിട്ടിയത്?
എൻ്റെ അച്ചാച്ചനും അമ്മയ്ക്കും കീബോർഡ് പഠിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പം അവർക്ക് പറ്റാഞ്ഞതുകൊണ്ട് അവർ വലിയതായപ്പോൾ എന്നെ പഠിപ്പിക്കാൻ വിട്ടു. അപ്പം ആദ്യം എനിക്ക് കീബോർഡ് എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഇച്ചിരി ഇപ്പം 5 വർഷമായി പഠിക്കാം. അപ്പോൾ ഓരോരോ വർഷം കൂടുമ്പോഴാണെങ്കിൽ എനിക്ക് താല്പര്യം കൂടി വരുന്നത്.
ഇപ്പം പിയാനോ വായിക്കണത് അതിനോട് നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നല്ലേ? പിന്നെ സാമു ആണെങ്കിൽ നമ്മുടെ നഴ്സസ് മിനിസ്ട്രിയിൽ ഇപ്പോൾ ഒരു 5-6 മാസമായിട്ട് ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് മോൻ കീബോർഡ് വായിക്കാറുണ്ട്. മോനെ എങ്ങനെയാ അതൊന്ന് ഒരു പ്രചോദനം കിട്ടിയത്?
ഒരിക്കൽ ഡാനിയലച്ചൻ്റെ ധ്യാനത്തിൽ പോൾസൺ ബ്രദർ പിയാനോ വായിക്കുമ്പോൾ എനിക്ക് നല്ലൊരു ഇൻസ്പിറേഷനായി. അപ്പം ഞാൻ പിയാനോ പഠിക്കാൻ തുടങ്ങി. ഇപ്പം ഞാൻ നഴ്സസ് മിനിസ്ട്രിക്ക് പിയാനോ പ്ലേ ചെയ്യുന്നുണ്ട്.
അപ്പം അങ്ങനെ ഈശോയ്ക്ക് വേണ്ടി പാട്ടുകൾ പാടാറുണ്ടല്ലേ, വായിക്കാറുണ്ട്. പിന്നെ നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് പാട്ട് പാടി നേരത്തെ ആ കുഞ്ഞിളം കൈകൾ കൂപ്പി പാട്ട്. അപ്പോൾ നിങ്ങൾ ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചിട്ടുണ്ടോ?
ഞാൻ 2 വർഷത്തോളം ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചിരുന്നു. അപ്പോൾ ഈ ക്ലാസിക്കൽ മ്യൂസിക് പഠിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ വോയിസ് ഇച്ചിരി ലൈറ്റായിരുന്നു. എനിക്ക് അത്രയ്ക്ക് കോൺഫിഡൻസ് ഒന്നുമില്ലായിരുന്നു പാടാനൊക്കെ. അപ്പോൾ ക്ലാസിക്കൽ മ്യൂസിക്കിന് 2 വർഷം പഠിച്ചു. അപ്പോൾ വോയിസ് ഇച്ചിരി കൂടെ ബെറ്ററായി. പിന്നെ എനിക്ക് ഇൻസ്പിറേഷനും വന്നു, കോൺഫിഡൻസും വന്നു പാടാനായിട്ട്.
ഞാൻ പാട്ട് പഠിക്കാൻ പോയിട്ടില്ല, എന്നാലും പാട്ടുകൾ കേട്ടും എൻ്റെ അമ്മ പാടുന്ന കേട്ടും ഞാൻ പഠിച്ചിട്ടുണ്ട്.
അങ്ങനെ പാട്ട് പാടാനൊക്കെ ഇഷ്ടമാണല്ലേ. ഈ മ്യൂസിക്കിനൊരു വിശുദ്ധയുണ്ട്. ആ വിശുദ്ധ ആരാ?
Saint Cecilia.
Saint Cecilia. അപ്പോൾ സെയിൻറ്റ് സിസിലിയനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ? ആൻറ്റി ജസ്റ്റ് അതൊന്ന് ഷെയർ ചെയ്യാം. സെയിൻറ്റ് സിസിലിയ AD 2-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു വിശുദ്ധയാണ്. വിശുദ്ധ ജീവിച്ചിരുന്ന കാലത്ത് 400ഓളം പേരെ അവരെ ഈശോയിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ അവസാനം ഈശോയെ അറിഞ്ഞതിൻ്റെ പേരിൽ അവർ രക്തസാക്ഷിയായപ്പോൾ 3 ദിവസത്തോളം അവർ കഴുത്തറക്കപ്പെട്ട് രക്തം വാർന്നു കിടന്നു. അപ്പോൾ ആ സമയത്ത്, ആ രക്തം വാർന്നു കിടക്കുന്ന സമയത്തും അവർ ഈശോനെ പ്രസംഗിക്കാനും വിശുദ്ധ ഈശോയുടെ സ്തുതികൾ പാടുവാനായിട്ട്, പാട്ടുകൾ പാടുവാനൊക്കെ ആയിട്ട് അവർക്ക് സാധിച്ചു. ആ സമയത്ത് അവർ ആ 3 ദിവസം കിടന്ന സമയത്ത്, അങ്ങനെ കഴുത്തറക്കപ്പെട്ട് കിടന്ന സമയത്ത് തന്നെ ഒത്തിരി പേര് അവരിലൂടെ ഈശോയെ സ്വീകരിക്കുവാനായിട്ട്, ആ വിശുദ്ധയിലൂടെ ഈശോയെ സ്വീകരിക്കാൻ ഇടയായി. അങ്ങനെയാണ് സെയിൻറ്റ് സിസിലിയ നമ്മുടെ മ്യൂസിക്കിൻ്റെ വിശുദ്ധയായിട്ട് മാറിയത്. നേരത്തെ നിങ്ങളെല്ലാവരും പറഞ്ഞില്ലേ നിങ്ങൾ ഈശോയോട് സംസാരിക്കാറുണ്ടെന്ന്. ഈശോ നിങ്ങളോട് സംസാരിക്കുന്നത് എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
എങ്ങനെയൊക്കെയായിരിക്കും നമ്മളോട് ഈശോ സംസാരിക്കുന്നത്?
വചനത്തിലൂടെ.
വചനം വായിക്കുമ്പോൾ നമ്മൾ ഈശോ നമ്മളോട് സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റും അല്ലേ? പിന്നെയോ?
പാരൻസിലൂടും ടീച്ചേഴ്സിലൂടെ.
അതെ, നമ്മുടെ മുതിർന്നവർ നമ്മളോടൊരു കാര്യം പറഞ്ഞു തരുമ്പോൾ അത് ഈശോ സംസാരിക്കുന്നത് പോലെ തന്നെയാണ്. പിന്നെ എങ്ങനെയായിരിക്കും?
നമ്മൾ തനിച്ചിരിക്കുമ്പോൾ
തനിച്ചിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ തനിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ തനിച്ചിരുന്ന് പ്രാർത്ഥിച്ച് കുറച്ച് നേരം ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ, ശാന്തമായിട്ടിരിക്കുമ്പോൾ ഈശോയുടെ സ്വരം ശ്രവിക്കാൻ പറ്റും അല്ലേ?
സ്വരം ശ്രവിക്കും.
പിന്നെയോ?
സ്വപ്നത്തിലൂടെ സംസാരിക്കാറുണ്ട്.
സ്വപ്നത്തിലൂടെ. അത് ശരി, നമ്മുടെ ഔസേപ്പ് പിതാവിൻ്റെ പോലെയൊക്കെ ഒരു സ്വപ്നത്തിൻ്റെ ഒരു ഇതിൽ ഈശോ നമ്മളോട് എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നിരിക്കുകയാണെങ്കിൽ ഈശോ ചിലപ്പോൾ അതിനുള്ളൊരു പോം വഴി പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ വചനങ്ങൾ കാണാതെ അറിയോ? നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? നിങ്ങൾ ഹൃദ്യസ്ഥാക്കിയിട്ടുണ്ടോ വചനഭാഗങ്ങൾ? ഓരോരുത്തർക്ക് അറിയാവുന്ന വചനഭാഗങ്ങൾ ഏതൊക്കെയാ?
എനിക്ക് വിസ്ഡം 9ഉം സാം 121 അറിയാം.
Psalm 121 അറിയാം. പിന്നെ
എനിക്കാണെങ്കിൽ സങ്കീർത്തനങ്ങൾ 121ഉം 23ഉം അറിയാം.
അറിയാം.
ഞാൻ സ്കൂളിൽ പോകുന്നതിന് മുൻപേ ഞാനും ചേച്ചിയും അനിയനും കൂടെ ഒരു സ്വർഗസ്ഥനായ പിതാവേയും നന്മ നിറഞ്ഞ മറിയമേയും ചെല്ലാറുണ്ട്. ഓരോ ദിവസവും മാറി മാറി 3 സങ്കീർത്തനവും ചെല്ലും.
പിന്നെ
എനിക്ക് കൊറിന്ത്യൻസ് 13-ഉം ഈശോയുടെ വംശാവലിയും അറിയാം.
മനുവിന് ഈശോയുടെ വംശാവലി അറിയാം. അപ്പം നമുക്കതൊന്ന് കേട്ടാലോ? മനു പറഞ്ഞോ.
An account of the genealogy of Jesus the Messiah, the son of David, the son of Abraham. Abraham was the father of Isaac, Isaac the father of Jacob, Jacob the father of Judah, Judah the father of Perez and Zerah by Tamar, Perez the father of Hezron, Hezron the father of Aram, Aram the father of Amminadab, Amminadab the father of Nahshon, Nahshon the father of Salmon, Salmon the father of Boaz by Rahab, Boaz the father of Obed by Ruth, Obed the father of Jesse, Jesse the father of King David, King David the father of Solomon by the wife of Uriah, Solomon the father of Rehoboam, Rehoboam the father of Abijah, Abijah the father of Asaph, Asaph the father of Jehoshaphat, Jehoshaphat the father of Joram, Joram the father of Uzziah, Uzziah the father of Jotham, Jotham the father of Ahaz, Ahaz the father of Hezekiah, and Hezekiah was the father of Manasseh, Manasseh the father of Amos, Amos the father of Josiah, Josiah the father of Jeconiah and his brothers at the time of the deportation of Babylon. After the deportation of Babylon, Jeconiah was the father of Salathiel, Salathiel was the father of Zerubbabel, Zerubbabel was the father of Abiud, Abiud was the father of Eliakim, Eliakim the father of Azor, Azor was the father of Zadok, Zadok was the father of Achim, Achim was the father of Eliud, Eliud the father of Eleazar, Eleazar was the father of Matthan, Matthan the father of Jacob, Jacob the father of Joseph, the husband of Mary, from who was born Jesus, who is called the Messiah. And from Abraham till David are 14 generations, and from David till the deportation to Babylon are 14 generations, and from the deportation to Babylon till the Christ are 14 generations.
Praise the Lord. നന്നായിട്ട് പറഞ്ഞു അല്ലേ?
നമ്മളും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വചനങ്ങളായ പോലും നിങ്ങൾക്കിപ്പോൾ ഇതുപോലെ അത് ഓരോരുത്തർക്ക് ഈശോ കൊടുക്കുന്ന ഒരു വലിയൊരു കൃപയാണ്. അപ്പം നമുക്കിപ്പോൾ ഒത്തിരി ഒത്തിരി വചനങ്ങൾ കാണാപ്പാഠം പഠിക്കാൻ പറ്റില്ല. ചെറിയ ചെറിയ വചനങ്ങളാണെങ്കിൽ പോലും എല്ലാ സമയത്തും നിങ്ങൾ മനസ്സിൽ ഉരുവിടുന്നത് നല്ലതായിരിക്കും. വചനം എന്ന് പറയുമ്പോൾ നമ്മളെ ശുദ്ധീകരിക്കും. നമ്മളത് ഉരുവിടുമ്പോൾ നമ്മളായിരിക്കുന്ന സ്ഥലത്തിനെയും വചനം വിശുദ്ധീകരിക്കും. പിന്നെ നിങ്ങൾക്ക് കുട്ടികളെ കുറിച്ചും കുട്ടികളെ ചെയ്യേണ്ട കടമേനെ കുറിച്ചും വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും എഫേസോസ് 6-ാം അധ്യായം 1 മുതൽ 3 വരെ ഒന്ന് എടുക്കാം. 6-ാം അധ്യായം 1 മുതൽ 3 വരെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒന്ന് വായിച്ചെല്ലാവരും. കുട്ടികളെ,
കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അത് ന്യായയുക്തമാണ്. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പന ഇതത്രേ.
Praise the Lord. അപ്പൊ കുട്ടികൾക്ക് കർത്താവ് നൽകിയിരിക്കുന്ന ആദ്യത്തെ കൽപ്പന എന്താ? മാതാപിതാക്കന്മാരെ അനുസരിക്കണം അല്ലേ? അത് കൽപ്പനകളുടെ എത്രാമത്തെ, ദൈവകൽപ്പനകളുടെ എത്രാമത്തെ കൽപ്പനയാണ്? നാലാമത്തെ കൽപ്പനയാണ്. അപ്പൊ നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ പാരൻസിനെ അനുസരിക്കുമ്പോൾ ഈശോ എന്തൊക്കെയാ നിങ്ങൾക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്? ഒന്ന് വായിച്ചേ. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും
ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി.
അതെ. അപ്പൊ നമ്മളോട് ഇപ്പൊ പാരൻസ് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു ദേഷ്യം വരാറുണ്ടല്ലേ? അപ്പം നമ്മൾ ചിലപ്പോൾ അതനുസരിക്കാണ്ടിരിക്കും. പക്ഷെ നമ്മൾ കൊച്ചു കാര്യങ്ങൾ പോലെ അതനുസരിക്കുമ്പോൾ ഈശോ അതിനെ വിലക്കെടുക്കുന്നുണ്ട്, അതിന് വില കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി നന്മകൾ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ട ഒത്തിരി അനുഗ്രഹങ്ങൾ ഈശോ തരും. അതുപോലെ തന്നെ ഈ ലോകത്ത് ഒത്തിരിയേറെ കാലം ജീവിക്കാനായിട്ട്, അത് ഒത്തിരി സന്തോഷത്തോടെ ഈശോയോട് ചേർന്ന് ജീവിക്കാനായിട്ട് ഈശോ നമ്മളെ അനുഗ്രഹിക്കും. അപ്പം നിങ്ങളും ഇനിയുള്ള കാലത്ത് നിങ്ങൾക്കും നിങ്ങളുടെ കൂട്ടുകാർക്കും പറഞ്ഞു കൊടുക്കണം, പാരൻസിനെ അനുസരിക്കണം, അതുപോലെ മുതിർന്ന ആരെയും അനുസരിച്ച് ജീവിക്കാനായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കണം. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ഹോളി കമ്മ്യൂണിയൻ കഴിഞ്ഞതല്ലേ, ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞതല്ലേ? അപ്പോൾ ഈ ആദ്യ കുർബാന സ്വീകരണം കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കുമല്ലേ, ഞാൻ ഇനി മുതൽ ഇങ്ങനെ ചെയ്യാം അങ്ങനെയൊക്കെ. അപ്പം നിങ്ങളെടുത്ത തീരുമാനങ്ങൾ എന്തൊക്കെയാണ്?
എൻ്റെ കുടുംബത്തോടൊപ്പം പറ്റാവുന്ന ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയ്ക്ക് പോകാറുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാരോട് ഈശോയെക്കുറിച്ച് കൂടുതൽ പറയാനും പറ്റിയിട്ടുണ്ട്. എനിക്ക് എല്ലാ മാസവും കുമ്പസാരിക്കാനും പറ്റിയിട്ടുണ്ട്. കുർബാന സ്വീകരിച്ച് കഴിഞ്ഞിട്ട് മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ട്.
ഈശോയോട് പ്രാർത്ഥിക്കാറുണ്ടെന്നല്ലേ? പിന്നെ
ഞാൻ കുർബാന സ്വീകരിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഈശോനോട് കൂടുതൽ സ്നേഹം തോന്നി. ഞാൻ കുർബാന പറ്റുന്ന ദിവസം ഞാൻ കൂടാൻ തുടങ്ങി. പിന്നെ എനിക്ക് വിശുദ്ധ കുർബാനയ്ക്ക് എനിക്ക് ഈശോയോട് ചേർന്ന് നിൽക്കാൻ നിൽക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓൾട്ടർ സർവീന് ചേർന്നു. അതും ഞാൻ കുർബാന സ്വീകരിച്ച് കഴിയുമ്പോൾ എനിക്ക് ഈശോനോട് ഞാൻ നന്ദി പറയും എൻ്റെ ഹൃദയത്തിലേക്ക് വന്നതിന്.
മോൻ പറ്റുന്ന ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയ്ക്ക് പോവാറുണ്ടെന്നല്ലേ? പിന്നെ എങ്ങനെയൊക്കെയാ പ്രാർത്ഥിക്കാറ് നിങ്ങൾ?
ഞാൻ കുർബാന സ്വീകരിച്ച് കഴിഞ്ഞിട്ട് ഇന്ന് വരെ ആണെങ്കിൽ കുർബാന സ്വീകരിക്കുക ഞാൻ മുടക്കിയിട്ടില്ല. പിന്നെ പറ്റുമെങ്കിൽ എല്ലാ മാസവും ഞാൻ കുമ്പസാരത്തിന് പോകാറുണ്ട്.
പോവാറുണ്ട്. ഏഞ്ചലോ?
ഞാനും സാമുനെ പോലെ തന്നെ ഒരു ഓൾട്ടർ സെർവറാണ്. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഓൾട്ടർ സെർവർ ആവാനായിട്ട്. പിന്നെ കുർബാന സ്വീകരിച്ച് കഴിയുമ്പോൾ എനിക്കുണ്ടായ മാറ്റങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ മുടക്കാണ്ട് കുർബാന കൂടുകയും സ്വീകരിക്കാറുമുണ്ട്. പിന്നെ ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. പിന്നെ ഞാൻ കുർബാന സ്വീകരിച്ച് വന്നിരിക്കുമ്പോൾ ഞാൻ എപ്പോഴും ചൊല്ലുന്ന പ്രാർത്ഥനയാണ് ഈശോയെ ഞാനങ്ങേ സ്നേഹിക്കുന്നു.
സ്നേഹിക്കുന്നത് പ്രാർത്ഥിക്കാറുണ്ട്. അത് വിശുദ്ധ കൊച്ചുത്രേസ്യൊക്കെ ചെയ്തിരുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യ ഈശോനെ സ്വീകരിക്കാനായിട്ട് നമ്മൾ പോവില്ലേ, വൈദികൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ വിശുദ്ധ കൊച്ചുത്രേസ്യ പറയും, യേശുവേ വരണമേ, രക്ഷക വരണമേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ച് ഈശോനെ സ്വീകരിക്കാൻ ചെല്ലും. ഈശോനെ സ്വീകരിച്ച് കഴിയുമ്പോൾ അവൾ ഈശോയോട് നന്ദി പറയും, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ അതുപോലെ നിങ്ങളെല്ലാവരും കുമ്പസാരിക്കാറുണ്ടെന്ന് പറഞ്ഞു അല്ലേ? മാസത്തിൽ ഒരിക്കലെങ്കിലും എല്ലാവരും കുമ്പസാരിക്കാറില്ലേ? നമ്മൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുമ്പസാരിക്കണം. കുമ്പസാരം എന്ന് പറയുമ്പോൾ നമ്മളെന്താ കുമ്പസാരിക്കാൻ കാരണം? ഈശോനെ നമ്മൾ വേദനിപ്പിച്ചു അല്ലേ? അപ്പോൾ ഈശോനെ വേദനിപ്പിക്കുമ്പോൾ നമ്മൾ ഈശോനെ മുറിപ്പെടുത്തുന്നുണ്ട് അല്ലേ? ഈശോയ്ക്കൊരു മുറിവ് കൊടുക്കാം. കുമ്പസാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുറിവുണക്കുന്ന കൂദാശ എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ വീണ്ടും പോയി കുമ്പസാരിക്കുമ്പോൾ നമ്മൾ ഈശോയുടെ മുറിവ് ഉണക്കിയിട്ട് ഈശോയായിട്ട് വീണ്ടും ഒരുമിച്ചാവാണ്. അപ്പോൾ ഈശോ പിന്നെ നമ്മളോടൊപ്പം ഈശോയ്ക്ക് സന്തോഷം കൊടുത്ത് ഈശോനെ സന്തോഷിപ്പിച്ച് നമുക്ക് ഈശോയുടെ കൂടെ നടക്കാനായിട്ട് പറ്റും. അതുപോലെ ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഓൾട്ടർ സെർവറാന്ന് പറഞ്ഞു അല്ലേ? സാമു ഏഞ്ചൽ ഓൾട്ടർ സെർവേഴ്സാന്ന് പറഞ്ഞു. ഓൾട്ടർ സെർവറിൻ്റെ സെയിൻ്റ് ആരാ?
Saint Dominic Savio.
Saint Dominic Savio. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ ആ വിശുദ്ധനെ?
ആ.
ഇഷ്ടമാണ്. അപ്പോൾ ആ വിശുദ്ധൻ്റെ എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ അറിയാമോ? ഓരോരുത്തർക്കും അറിയാമോ? എന്തൊക്കെ ഗുണങ്ങളുണ്ടായിരുന്നേ ഡൊമിനിക് സാവിയോക്ക്?
ഡൊമിനിക് സാവിയുടെ ഡയറി എഴുതിയിട്ടുണ്ടായിരുന്നു. പറ്റാവുന്ന ദിവസങ്ങളിലെല്ലാം ഡൊമിനിക് സാവിയോ കുമ്പസാരിക്കുകയും കുർബാന സ്വീകരിക്കുകയും ചെയ്യുമായിരുന്നു.
ചെയ്യുന്നല്ലേ? പിന്നെ
ഡൊമിനിക് സാവിയോ താഴെ നോക്കിയാൽ നടക്കുള്ളൂ. ലോകത്തിൻ്റെ സുഖങ്ങളൊന്നും കാണാതെ ഈശോനോട് പ്രാർത്ഥിച്ചിട്ട് താഴെ നോക്കി നടക്കും.
താഴെ നോക്കി നടന്നിരുന്നു. പിന്നെ
ഡൊമിനിക് സാവിയോ ഒരിക്കലും ദേഷ്യപ്പെടാറില്ലായിരുന്നു. ഡൊമിനിക് സാവിയോട് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു മാതാവും ഈശോയും.
ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു അല്ലേ മാതാവ് ഈശോയും. ഡൊമിനിക് സാവിയോനെ കുറിച്ച് പിന്നെ വേറെ ആൻറ്റി അറിഞ്ഞിട്ടുള്ളത്, ഡൊമിനിക് സാവിയോ ഒത്തിരിയേറെ വിശുദ്ധരുടെ ബുക്ക് വായിക്കാൻ തുടങ്ങി ആദ്യം. അങ്ങനെ വിശുദ്ധരുടെ ബുക്ക് വായിച്ചു തുടങ്ങിയപ്പോൾ ഡൊമിനിക് സാവിയോ ചിന്തിക്കാൻ തുടങ്ങി, അവനും അവൾക്കൊക്കെ വിശുദ്ധരാവാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കായിക്കൂടാന്ന്. അങ്ങനെ ഡൊമിനിക് സാവിയോ അങ്ങനെ വിശുദ്ധിയിൽ വളരാനായിട്ട് ശ്രമിച്ചു തുടങ്ങി. അങ്ങനെ വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഡൊമിനിക് സാവിയോ എടുത്ത വലിയൊരു തീരുമാനമാണ് ഒത്തിരിയേറെ ആത്മാക്കളെ നേടണം. പക്ഷേ ഡൊമിനിക് സാവിയോ ഒരു കുട്ടിയായിരുന്നു അല്ലേ? അപ്പോൾ അവന് ഒത്തിരി സ്ഥലങ്ങളിൽ പോയി ആത്മാക്കളെ നേടാൻ പറ്റില്ല. അപ്പോൾ അവൻ പറഞ്ഞൊരു കാര്യം, എൻ്റെ കൂട്ടുകാരെ ഞാൻ ഈശോയിലേക്ക് അടുപ്പിക്കും. ഇപ്പോൾ കൂട്ടുകാരെ ആരെങ്കിലും കുമ്പസാരിക്കാൻ മടിക്കണോ, പിന്നെ അതുപോലെ കൂട്ടുകാർ ഇപ്പം ചെറിയ ചെറിയ വഴക്കൊക്കെ കൂടില്ലേ നമ്മൾ ഫ്രണ്ട്സ് തമ്മിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫ്രണ്ട്സൊക്കെ തമ്മിൽ വഴക്ക് കൂടുമ്പോൾ അവരോട് അയ്യോ ഈശോനെ വേദനിപ്പിക്കില്ലേ എന്ന് പറഞ്ഞ് അവർക്ക് ഈശോനെ കുറിച്ച് പറഞ്ഞു കൊടുക്കായിരുന്നു. അങ്ങനെ ഒത്തിരിയേറെ ആത്മാക്കളെ ഡൊമിനിക് സാവിയോ ഈശോയുടെ അടുത്തേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇനി ആൻറ്റി ജസ്റ്റ് ജപമാലേനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തരാനായിട്ട് ആഗ്രഹിക്കുക. ജപമാല റോസറിയുടെ അർത്ഥം എന്താ?
റോസാപ്പൂക്കളുടെ കിരീടം.
റോസാപ്പൂക്കളുടെ കിരീടമാണ്. അതെന്താ അങ്ങനെ പറയാൻ കാരണം? നമ്മൾ ചൊല്ലുന്ന ഓരോ ജപമാലയും നിങ്ങളെങ്ങനെ ഒത്തിരി എല്ലാ ജപമാലയും ഭക്തിയോടെ ചെല്ലാറുണ്ടോ? ഒത്തിരി നല്ലോണം ധ്യാനിച്ച് ശ്രദ്ധിച്ചൊക്കെ ചെല്ലാറുണ്ടോ? പറ്റാറുണ്ടോ? ഇടയ്ക്കൊക്കെ നമ്മുടെയൊക്കെ ശ്രദ്ധ പോവില്ലേ? പക്ഷേ വിശുദ്ധർക്ക് മാതാവ് വെളിപ്പെടുത്തി കൊടുത്തിട്ടുള്ളത് നമ്മൾ ചൊല്ലുന്ന ഓരോ സ്വർഗസ്ഥനായ പിതാവും ഒരു ചുവന്ന റോസാപ്പൂവായിട്ട് നമ്മൾ മാതാവിന് സമ്മാനിക്കുകയാണ്. അതുപോലെ നമ്മൾ ചൊല്ലുന്ന ഓരോ നന്മ നിറഞ്ഞ മറിയും അതൊരു വെള്ള റോസാപ്പൂവായിട്ട് പരിശുദ്ധ അമ്മയുടെ കിരീടത്തിലേക്ക് നമ്മൾ ചേർത്ത് വെക്കുക. അപ്പം നമ്മൾ അത്രയും ശ്രദ്ധയോടെ ഒരു ഫുൾ കൊന്ത ഒരു 53 മണി ജപം ചൊല്ലി തീർക്കുമ്പോൾ അത്രയേറെ റോസാപ്പൂക്കൾ നമ്മൾ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുക ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട വേറൊരു കാര്യമാണ് ജപമാല എന്നും ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ഒരിക്കലും ഒരു വൈദികൻ തനിച്ച് മരുഭൂമിയിലൂടെ കടന്നു പോവുക, അദ്ദേഹത്തിന് വേറൊരു സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ മരുഭൂമിയിലൂടെ അദ്ദേഹത്തിന് കുറച്ച് ദൂരം പോകാനുണ്ട്, തനിച്ച് പോകണം. അപ്പോൾ ആ മരുഭൂമിയിലൂടെ പോകുമ്പോൾ അദ്ദേഹത്തിന് അറിയാം കൊള്ളക്കാരൊക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ള ആ ചെറിയ ചെറിയ എന്തെങ്കിലും ഒരു ചെറിയ ഒരു സ്വത്തൊക്കെ കൊള്ള ചെയ്യപ്പെടാനായിട്ട് ചാൻസ് ഉണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ ഈ കൊള്ളക്കാരുടെ പ്രസൻസ് അദ്ദേഹത്തിന് അങ്ങനെ മനസ്സിലായി തുടങ്ങിയപ്പോൾ ജപമാല ചൊല്ലാൻ തുടങ്ങി. പക്ഷേ ആ ചൊല്ലുന്ന ജപമാലകളെല്ലാം ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി അദ്ദേഹം സമർപ്പിച്ചു. പെട്ടെന്ന് ഈ കൊള്ളക്കാർ അടുത്ത് വരാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് കാണാവുന്ന രീതിയിൽ ശുദ്ധീകരണ ആത്മാക്കൾ ചുറ്റും അദ്ദേഹത്തിന് ഭയങ്കര സംരക്ഷണമായിട്ട് മാറി. അവർ അദ്ദേഹത്തെ സംരക്ഷിച്ച് ആ മരുഭൂമിയിലെ യാത്ര പൂർത്തിയാകാനായിട്ട് അദ്ദേഹത്തെ സഹായിച്ചു. അതുപോലെ നമ്മൾ മരിച്ച് ഈശോയുടെ അടുത്ത് എത്തുന്നത് വരെ അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കാരണം എന്താ? നമ്മൾ അർപ്പിച്ചൊരു വിശുദ്ധ കുർബാനയിൽ അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചൊരു ജപമാല ശുദ്ധീകരണ ആത്മാക്കളെ സമർപ്പിക്കുമ്പോൾ അവർക്ക് ശുദ്ധീകരണ സ്ഥലത്തുനിന്ന് മോക്ഷം കിട്ടാണ്. അവരപ്പം നേരെ ഈശോയുടെ അടുത്തേക്ക് ചെല്ലാം. ഈശോയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പറയും, ദേ ഏഞ്ചലും മനുവും ലിയും മനു സാമും ഒക്കെ ദേ എന്നെ രക്ഷിച്ചവരാണ്. അപ്പം എന്തായാലും ഈശോയെ അവരുടെ കാര്യം നോക്കണം, അവരെ സ്വർഗത്തിൽ എത്തിക്കണം എന്നും പറഞ്ഞ് അവർക്ക് വേണ്ടി നമ്മൾ സ്വർഗത്തിൽ എത്തണ വരെ നമുക്ക് വേണ്ടി ഈശോയുടെ അടുത്ത് അവർ മാധ്യസ്ഥം യാചിക്കും. അതുപോലെ നമ്മൾ ചെയ്യുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ഒരു ചെറിയ വേസ്റ്റ് എടുത്ത് കളയുമ്പോൾ ഇത്രയും ശുദ്ധീകരണ ആത്മാക്കളെ സമർപ്പിക്കുന്ന ഈശോയെ, അല്ലെങ്കിൽ കുറച്ച് സമയം കിട്ടുമ്പോൾ നമ്മൾ തനിച്ചിരുന്ന് എന്തെങ്കിലും ഒരു ചെറിയ സുകൃതജപം ചൊല്ലുമ്പോൾ ഒന്നും ചൊല്ലാൻ ഓർമ്മ വന്നില്ലെങ്കിൽ ഈശോയെ ഈശോയെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതും ശുദ്ധീകരണ ആത്മാക്കളെ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതും അവരുടെ മോക്ഷത്തിന് കാരണമാവും. അപ്പോൾ നിങ്ങൾ ഇനി മുതൽ ശുദ്ധീകരണ ആത്മാക്കളെ വേണ്ടി പ്രാർത്ഥിക്കുമോ? പ്രാർത്ഥിക്കണം. അപ്പോൾ അങ്ങനെ ഈശോയോട് ചേർന്ന് ജീവിക്കാനായിട്ട് ശ്രമിക്കണം.
Nurses Time, Nurses Time, Nurses Time.
അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അപ്പമില്ലാതാകുമ്പോൾ, അമ്മേ അമ്മേ തായേ, അപ്പമില്ലാതാകുമ്പോൾ അപ്പത്തിൽ വാഴുന്നോനെ ഞാൻ ആരാധിക്കുന്നു. അപ്പത്തിൽ വാഴുന്നോനെ ഞാൻ ആരാധിക്കുന്നു. ഓ അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു.
ആ മനുക്കുട്ടൻ വരച്ച മാതാവിന്റെ പടം നന്നായിട്ടുണ്ടല്ലേ? നമുക്ക് അവനൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യാം.
Thank you.
നമുക്ക് ഈശോ തന്നിട്ടുള്ള കഴിവുകൾ, നമ്മുടെ ആരോഗ്യം, സമയം, ഇതൊക്കെ നമ്മൾ ഈശോയ്ക്ക് വേണ്ടി കൊടുക്കുമ്പോൾ, നമ്മുടെ ചുറ്റുമുള്ള കൂട്ടുകാർക്ക് വേണ്ടി കൊടുക്കുമ്പോൾ അത് ഈശോ കൂടുതൽ അനുഗ്രഹമാക്കി മാറ്റും. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
ഈശോയെ, ഞങ്ങളുടെ മാതാപിതാക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതി വളർന്നു വന്ന പോലെ അങ്ങേപ്പോലെ ഞങ്ങളെ വളരുവാൻ അനുഗ്രഹിക്കണമേ.
എൻ്റെ ഈശോയെ, ലോകമെമ്പാടുമുള്ള എല്ലാ രോഗികളായിട്ടുള്ള കുട്ടികളെ ഞങ്ങൾ അങ്ങേ സമർപ്പിക്കുന്നു. അവരുടെ രോഗത്തിൻ്റെ വേദനയിൽ അങ്ങയുടെ തിരുരക്തമൊഴുക്കി അവർക്ക് ആശ്വാസവും സൗഖ്യവും നൽകണമേ.
സ്നേഹനാഥനായ ഈശോയെ, ലോകമെമ്പാടുമുള്ള എല്ലാ കുട്ടികളെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ നിറച്ച് വിശുദ്ധിയിൽ ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ നീലമേലങ്കിയുടെ കീഴിൽ ഞങ്ങളെല്ലാവരെയും ചേർത്ത് പിടിക്കണമേ.
ഈശോയെ, തിരുസഭയോട് ചേർന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടുമുള്ള എല്ലാ കുടുംബങ്ങളും 2033 ആകുമ്പോഴേക്കും ഈശോയെ അറിയട്ടെ. ഈശോയെ, ഞങ്ങൾ എവിടെയായിരുന്നാലും അങ്ങയോട് ചേർന്ന് അവിടുത്തെ സാക്ഷികളായി ജീവിക്കാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ.
ഫ്രാൻസിലെ സമ്പന്ന കുടുംബത്തിൽ പിറന്നവളാണ് വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്ക്. ചെറുപ്പത്തിൽ അവൾ കുസൃതികൾ ചെയ്യുമ്പോൾ മാതാപിതാക്കൾ വിശുദ്ധയോട് പറഞ്ഞിരുന്നു, മോളെ, അത് ഈശോയ്ക്ക് ഇഷ്ടമല്ല എന്ന്. അങ്ങനെ അവൾ ഈശോയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്ത് വിശുദ്ധയായി മാറി. പലപ്പോഴും നാം കുട്ടികളുടെ പിടിവാശികൾക്ക് വഴങ്ങിക്കൊടുക്കുമ്പോൾ അവ ഈശോയ്ക്ക് ഇഷ്ടമുള്ളതാണോ എന്ന് നാം ചിന്തിക്കാറുണ്ടോ? ഇനിയുള്ള നമ്മുടെ കുടുംബജീവിതത്തിൽ ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുത്ത് അവിടുത്തെ നമുക്ക് സ്നേഹിക്കാം. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നഴ്സും ഒരു വിശുദ്ധനാവട്ടെ, ഒരു വിശുദ്ധയാവട്ടെ.
Are you ready to experience the vibrant faith? Join us to the Spiritual Fiesta, The Greatest Call 2019 National Nurses Conference at St. Mary's Catholic Church, Dubai. Experience the heavenly music by Jesus Youth Master Plan. Featuring dynamic speaker Reverend Father Michael Baptist Fernandez.
Called to be a saint is the vocation of each one of us. Even when I am working, when I am sleeping, when I am taking my leisure time, 24 hours a day, I am called to be a saint.
It is my pleasure as a spiritual director of the Nurses Ministry of UAE to invite all of you for the National Nurses Meet
on October 19th at St. Mary's Catholic Church, Dubai. Nurses, Jesus is calling you to heal your wounded hearts, to fill with His love, and to be the channel of love.
Come to experience His love and be His love.
The Greatest Call 2019 National Nurses Conference.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
മനമുരുകി കരയുന്നോർക്കാശ്രയമമ്മ, മനതാരിൽ ചേർക്കുന്ന കനിവാണമ്മ. ശ്രീയേശുനാഥ നാഥന്റെ നിറവാണമ്മ, മാലോകർക്കാശ്വാസക്കടലാണമ്മ, മാലോകർക്കാശ്വാസക്കടലാണമ്മ.